ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഖാലിദ് ഓസി, Khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രശസ്ത യൂട്യൂബർ പാണ്ടിക്കാട് കുഞ്ഞൻ, നിങ്ങളെല്ലാവരും അറിയാമല്ലോ. അദ്ദേഹം പലതരം വീഡിയോകൾ ചെയ്ത് നമ്മൾക്കൊക്കെ അറിയുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ ഇടയായിട്ട് ഒരു വിവാദപരമായിട്ടുള്ളൊരു നറുക്കെടുപ്പ് വിഷയവുമായിട്ട് അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു വിഷയം നമ്മളൊക്കെ അറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഒരു നറുക്കെടുപ്പിൻ്റെ വിഷയമായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നറുക്കെടുപ്പിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ അടുത്തിടെ കാണാനിടയായി. ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോഴും അതേപോലെ തന്നെ ഫേസ്ബുക്ക് നമ്മൾ തുറക്കുന്ന സമയത്തും കൂടുതലായി കാണുന്ന വീഡിയോ പാണ്ടിക്കാട് കുഞ്ഞിൻ്റെ വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ട്, ഈ നറുക്കെടുപ്പ് വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇത് സുതാര്യമായ രീതിയിലാണോ, അതല്ല ഇതിലെന്തെങ്കിലും മറിമായങ്ങളോ എന്തെങ്കിലും കൃത്രിമങ്ങളോ നടന്നിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ കുറിച്ചുള്ള ഒരഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.